ഇതുണ്ട്, ഇത് നമ്മുടെ ഈ പ്രാവശ്യത്തെ പാവൽ കൃഷി കേട്ടോ. എല്ലാം നല്ല രീതിയിൽ നെടി കയറിയിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു നാൽപ്പത് കുഴി നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ തൈ പാകി മുളപ്പിച്ചിട്ടാണ് ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. നമ്മൾ വിത്തെടുത്തേക്കുന്ന പാലി എഫ് വൺ ആണ്. എല്ലാ പ്രാവശ്യവും നമ്മൾ അത് തന്നെയാണ് ചെയ്യാറ് കേട്ടോ. നമ്മൾ ചായ കുടിക്കുന്ന ആ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലാട്ടോ നമ്മൾ മുളപ്പിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് ബക്കറ്റ് മണ്ണും അതുപോലെ തന്നെ അര ബക്കറ്റ് ചാണകപ്പൊടിയും അര ബക്കറ്റ് ചകിരിപ്പൊടിയും കൂടി നമ്മൾ മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് ഗ്ലാസ്. ഗ്ലാസിൻ്റെ അടിയിൽ നമ്മൾ രണ്ട് ഓട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ, വെള്ളം പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ ഗ്ലാസിൻ്റെ മുക്കാൽ ഭാഗവും നമ്മൾ മണ്ണ് നിറച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മുടെ പാൽ വിത്ത് വെച്ചിട്ടോ അങ്ങനെ പരത്തിയിട്ടാണ് നമ്മൾ വെച്ചേക്കുന്നത്. അതിനുശേഷം ഇതാ നമ്മൾ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. ഒരിഞ്ച് താഴ്ചയിൽ നമ്മുടെ വിത്ത് കിടന്നാൽ മതി. ആ രീതിക്ക് നമ്മൾ നമ്മൾ ഗ്ലാസ്സിലൊക്കെ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയ രീതിയിൽ നനച്ചു കൊടുത്ത് ഒരു ദിവസം ഒന്ന് മൂടി വെക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പോൾ മുളച്ച് ഒരു പതിനഞ്ച് ദിവസമായ സ്റ്റേജാണ്. ഈ സമയത്താണ് നമ്മൾ വെച്ചത് കേട്ടോ. നമുക്ക് മുളച്ച് കഴിഞ്ഞ് രണ്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞാൽ തന്നെ നമുക്ക് വെക്കാം. ഇതിപ്പോൾ നല്ല രീതിയിൽ വള്ളിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇപ്പോഴാണ് സമയം കിട്ടിയത്. കണ്ടോ, ഗ്ലാസ്സിൽ നിന്ന് എടുത്ത് നോക്കിയപ്പോൾ നല്ല ഫുള്ള് റൂട്ടായിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റേജിലാണ് നമ്മളിപ്പോൾ വെച്ചേക്കുന്നത്.